Welcome back. Study കോർണറിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഒമ്പതാം ക്ലാസ്സിൻ്റെ ശ്വസനവും വിസർജനവും എന്ന പാഠത്തിലെ പാഠം നമ്മൾ പഠിച്ചു കഴിഞ്ഞു. അതിലെ വിലയിരുത്താം എന്ന ഭാഗത്ത് കുറച്ച് ക്വസ്റ്റ്യൻസ് കൊടുത്തിട്ടുണ്ട്. നമുക്ക് ആ ക്വസ്റ്റ്യൻസ് ഇന്ന് പഠിക്കാം. ഓക്കെ, അപ്പം നമുക്ക് നേരെ ക്വസ്റ്റ്യൻസിലേക്ക് പോവാം. മുമ്പിലത്തെ വീഡിയോസൊക്കെ കാണാത്തവരൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് കണ്ട് നന്നായിട്ടൊന്ന് പഠിച്ച് വെക്കണം കേട്ടോ. നമ്മളിനി അടുത്ത ക്ലാസ് തൊട്ട് പുതിയ ചാപ്റ്റർ ആയിരിക്കും പഠിക്കാൻ വേണ്ടി പോകുന്നത്. അതുകൊണ്ട് ഇതുവരെയുള്ള ഭാഗങ്ങൾ കൃത്യമായി പഠിച്ച് മനസ്സിൽ ഉറപ്പിക്കാൻ എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. ഓക്കെ, നമ്മൾ അന്നന്ന് എടുക്കുന്ന ഭാഗങ്ങൾ അന്നന്ന് പഠിച്ചു പോയെങ്കിൽ മാത്രമേ, അല്ലെങ്കിൽ ആ ഒരാഴ്ചയിൽ തന്നെ ഏകദേശമെങ്കിലും ഒന്ന് കവർ ചെയ്തെങ്കിലും മാത്രമേ നമ്മൾ ഈ മെനക്കെടുന്നത് കൊണ്ട് കാര്യമുള്ളൂ. അല്ലാതെ ആണെങ്കിൽ എക്സാമിൻ്റെ തലേന്ന് നമ്മൾ കുത്തിയിരുന്ന് തലകുത്തി മറയേണ്ടി വരും. അത്രയും ബുദ്ധിമുട്ടേണ്ട ആവശ്യമില്ല. നമുക്ക് കുറച്ച് നേരം ഇതിലേക്കൊന്ന് സ്പെൻഡ് ചെയ്താൽ തന്നെ നല്ല രീതിയിൽ നിങ്ങൾക്ക് മാർക്ക് സ്കോർ ചെയ്യാൻ വേണ്ടി പറ്റും. ഓക്കെ, നമുക്ക് നേരെ നമുക്ക് ക്വസ്റ്റ്യനിലേക്ക് പോവാം. ഒന്നാമത്തെ ചോദ്യം, തന്നിരിക്കുന്നവയിൽ ഏതാണ് കാര്യക്ഷമമല്ലാത്ത കാര്യക്ഷമമായ വാതക വിനിമയ പ്രതലത്തിൻ്റെ സവിശേഷതയല്ലാത്തത്? അതായത് താഴെ കുറച്ച് പോയിന്റ്സ് തന്നിട്ടുണ്ട്. ആ പോയിന്റ്സിൽ ഏതാണ് വാതക വിനിമയ പ്രതലത്തിൻ്റെ സവിശേഷത അല്ലെങ്കിൽ പ്രത്യേകത അല്ലാത്തത്? ഓപ്ഷൻസ് നോക്കാം. കട്ടി കൂടിയ ഭിത്തി. ചിന്തിച്ചു നോക്കിയേ, നമ്മുടെ ആൽവിയോളസിനകത്തെ ശ്വസന പ്രതലം എന്ന് പറയുന്നത് ആൽവിയോളസിലാണ് നമ്മുടെ ശ്വസന വാതക വിനിമയമൊക്കെ നടക്കുന്നത് അല്ലേ? അപ്പൊ അവിടുത്തെ ഭിത്തിയുടെ പ്രത്യേകതയാണ് ആദ്യം പറയുന്നത്. കട്ടി കൂടിയ ഭിത്തി ആണോ? അവിടെ തന്നെ ഉത്തരം കിട്ടി. നമുക്ക് ആൽവിയോളസിന്റെ ഭിത്തി എങ്ങനെയാണ്? വളരെ നേർത്ത ഭിത്തിയാണ്, കട്ടി കൂടിയതല്ല, കട്ടി കുറഞ്ഞതാണ് അല്ലേ? അപ്പൊ നമുക്ക് അവിടെ തന്നെ ഉത്തരം കിട്ടി. ഏതാണ്? കട്ടി കൂടിയ ഭിത്തി. ഇനി രക്തലോമികകളുടെ സാമീപ്യം, ഈർപ്പമുള്ള ആവരണം, വലിയ പ്രതല വിസ്തീർണം, ഇതൊക്കെ എന്താണ്? ശ്വസന പ്രതലത്തിന്റെ സവിശേഷതകളാണ്. അപ്പൊ ആ കൂട്ടത്തിൽ പെടാത്തത് ആര് മാത്രമേ ഉള്ളൂ? ഒന്നാമത് കൊടുത്ത ആള് മാത്രമേ ഉള്ളൂ. എ ഓപ്ഷനാണ് കറക്റ്റ്, കട്ടി കൂടിയ ഭിത്തി. കിട്ടിയല്ലോ. ഒന്നാമത്തെ ചോദ്യം വളരെ സിമ്പിൾ. ഇനി രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, ചിത്രം പകർത്തി വരച്ച് ഭാഗങ്ങൾ അടയാളപ്പെടുത്തുക. ഇത്തരത്തിലൊരു ക്വസ്റ്റ്യൻ നിങ്ങളുടെ എക്സാമിന് നിങ്ങൾ തീർച്ചയായും പ്രതീക്ഷിക്കണം. ഓക്കെ, ചിത്രം പകർത്തി വരച്ച് ഭാഗങ്ങൾ അടയാളപ്പെടുത്തുക. ഇത്തരത്തിലുള്ള ഒരു ചോദ്യം ഉറപ്പാണ് എക്സാമിന് നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. ഓക്കെ, അപ്പം നമുക്ക് നോക്കാം. എ ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്, സോറി എ ബി സി എന്നിങ്ങനെ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, നമുക്കത് കൃത്യമായി നമ്മുടെ ശ്വസനേന്ദ്രിയ വ്യവസ്ഥയുടെ ഭാഗങ്ങളായിട്ട് അടയാളപ്പെടുത്തണം. നമുക്ക് ആൻസറിലേക്ക് പോയാലോ? ഇതാ നോക്കിക്കോളൂ. എ ഓപ്ഷൻ, എ ഭാഗം, എ എന്ന് കൊടുത്തിരിക്കുന്ന ഭാഗം എന്ന് പറയുന്നത് ശ്വാസനാളമാണ്. സി ആകൃതിയിലുള്ള തരുണാസ്ഥി വലയങ്ങളൊക്കെ കാണപ്പെടുന്ന ശ്വാസനാളമാണ് എ.
ഇനി ബി എന്ന് പറയുന്നത് ശ്വാസകോശം. ഓക്കെ, ബി എന്താണ്? ശ്വാസകോശം. സി എന്താണ്? ഡയഫ്രം. ഓക്കെ, അപ്പൊ ശ്വാസനാളം, ശ്വാസകോശം, ഡയഫ്രം എന്നിങ്ങനെയാണ് ചിത്രത്തിൽ തന്നിരിക്കുന്നത്. അത് കൃത്യമായി അടയാളപ്പെടുത്താൻ നിങ്ങൾക്ക് പറ്റണം. നിങ്ങളുടെ എക്സാമിന് ഈ മൂന്നെണ്ണം തന്നെ ചോദിച്ചോളണമെന്നില്ല. അപ്പോൾ അതിനനുസരിച്ച് ഏതാണോ ചോദ്യം ചോദിക്കുന്നത് അതിനനുസരിച്ചിട്ട് വേണം നിങ്ങളത് ഫില്ല് ചെയ്യാൻ. ഇപ്പം ഈ തന്നിരിക്കുന്ന ക്വസ്റ്റ്യൻ പ്രകാരം ഇതാണ് ആൻസർ. ഓക്കെ, കിട്ടിയല്ലോ. ഇനി മൂന്നാമത്തെ ക്വസ്റ്റ്യൻ, വാതക സംവഹനത്തിൽ ചുവടെ നൽകിയിരിക്കുന്നവയുടെ പങ്ക് എഴുതുക. വാതക വിനിമയം നടക്കുന്നുണ്ട് അല്ലേ നമ്മുടെ ശ്വാസകോശത്തിനകത്ത്, ആൽവിയോളസിനകത്ത്. അപ്പോൾ അതിൽ ഇവിടെ കൊടുത്തിരിക്കുന്ന ആൾക്കാരുടെ പങ്ക് എന്താണെന്ന് കൃത്യമായിട്ട് എഴുതണം. പ്ലാസ്മയുടെ പങ്കെന്ത്, RBCയുടേതെന്ത്, ഹീമോഗ്ലോബിൻ, ടിഷ്യൂ ദ്രവം, ഇവയുടെ ഓരോന്നിൻ്റെയും പങ്കാണ് എഴുതേണ്ടത്. വാ നമുക്ക് നോക്കാം. ഒന്നാമത്തത് പ്ലാസ്മ. ഒരു ഭാഗം ഓക്സിജനും 7% കാർബൺ ഡൈ ഓക്സൈഡും പ്ലാസ്മയിൽ ലയിച്ചാണ് സംവഹനം ചെയ്യപ്പെടുന്നത്. അതായത് ഓക്സിജനും കാർബൺ ഡൈ ഓക്സൈഡും പ്ലാസ്മയിൽ ലയിച്ചാണ് സംവഹനം നടക്കുന്നത്. രണ്ടാമത്തെ ആള് RBC. ഒരു ഭാഗം ഓക്സിജൻ ഇതിലെ ഹീമോഗ്ലോബിനുമായി ചേർന്ന്, സിമ്പിളായി പറഞ്ഞാൽ ഓക്സിജൻ ഹീമോഗ്ലോബിനുമായി ചേർന്ന് RBCക്കകത്തെ ഹീമോഗ്ലോബിനുമായി ചേർന്ന് ഓക്സി ഹീമോഗ്ലോബിൻ്റെ രൂപത്തിൽ കോശങ്ങളിലേക്ക് സംവഹനം ചെയ്യപ്പെടുന്നു. 7% കാർബൺ ഡൈ ഓക്സൈഡ് ഹീമോഗ്ലോബിനുമായി ചേർന്ന് കാർബമിനോ ഹീമോഗ്ലോബിൻ്റെ രൂപത്തിലും 70% കാർബൺ ഡൈ ഓക്സൈഡ് RBCയിലെ ജലവുമായി സംയോജിച്ച് ബൈകാർബണേറ്റായും ശ്വാസകോശത്തിലേക്ക് സംവഹനം ചെയ്യപ്പെടുന്നു. അപ്പോൾ മനസ്സിലായല്ലോ പ്ലാസ്മയുടെ ഡ്യൂട്ടി എന്താ? പ്ലാസ്മ എന്താ ചെയ്യുന്നത്? ഓക്സിജനും 7% കാർബൺ ഡൈ ഓക്സൈഡും പ്ലാസ്മയിൽ ലയിച്ച് സംവഹനം ചെയ്യപ്പെടുന്നു. RBCയുടെ കേസിലോ ഒരു ഭാഗം ഓക്സിജൻ ഇതിലെ ഹീമോഗ്ലോബിനുമായി ചേർന്ന് ഓക്സി ഹീമോഗ്ലോബിൻ്റെ രൂപത്തിൽ കോശങ്ങളിലേക്ക് സംവഹനം ചെയ്യപ്പെടുന്നു. ഈ 7% കാർബൺ ഡൈ ഓക്സൈഡ് എന്താ ചെയ്യുന്നത്? ഹീമോഗ്ലോബിനുമായി ചേർന്ന് കാർബമിനോ ഹീമോഗ്ലോബിൻ്റെ രൂപത്തിൽ ട്രാൻസ്പോർട്ട് ചെയ്യപ്പെടുന്നു. ഇനി 70% കാർബൺ ഡൈ ഓക്സൈഡ് RBCയിലെ ജലവുമായി സംയോജിച്ച് ബൈകാർബണേറ്റ് ആയിട്ടും ശ്വാസകോശത്തിലേക്ക് സംവഹനം ചെയ്യപ്പെടുന്നു. കിട്ടിയല്ലോ. ഇനി മൂന്നാമത്തെ ക്വസ്റ്റ്യൻ എന്തായിരുന്നു? ഹീമോഗ്ലോബിൻ. ഓക്സിജൻ ഹീമോഗ്ലോബിനുമായി ചേർന്ന് ഓക്സി ഹീമോഗ്ലോബിന്റെ രൂപത്തിൽ കോശങ്ങളിലേക്ക് സംവഹനം ചെയ്യപ്പെടുന്നു. നമ്മൾ പഠിച്ച കാര്യങ്ങളൊക്കെ മനസ്സിലുണ്ടാവണേ, അപ്പോഴേ ഇത് പെട്ടെന്ന് ക്യാച്ച് ആവുള്ളൂ. ഓക്കെ, ഇനി ഇത് പറയുമ്പോൾ വീണ്ടും പഴയ കാര്യങ്ങൾ നമ്മൾ റിപ്പീറ്റ് അടിക്കേണ്ടി വന്നതിനെക്കുറിച്ച് വരുന്നതിനെ കൊണ്ട് കാര്യമില്ല. നിങ്ങൾ എന്ത് ചെയ്യണം? പഴയ വീഡിയോസ് ഒന്ന് കാണുക. ഓക്കെ, നിങ്ങൾക്ക് ഡൗട്ടുള്ള പോർഷൻസ് ഒന്ന് ക്ലിയർ ചെയ്തെടുക്കുക. പിന്നത്തേക്ക് കൂട്ടി വെക്കരുത്. ഞാൻ വളരെ സീരിയസ് ആയിട്ട് പറഞ്ഞതാണ്, പിന്നത്തേക്ക് കൂട്ടി വെക്കരുത്. നമ്മളൊക്കെ അങ്ങനെയാണ്, എക്സാമിൻ്റെ തലേന്ന് പഠിക്കാൻ ഇഷ്ടമുള്ളവർ തന്നെയാണ് നമ്മൾ. അതുവരെ ഫ്രീ ആയി നടന്ന് അന്നേരം തലകുത്തി മറിഞ്ഞ് എക്സാം എഴുതിയൊക്കെ തന്നെയായിരുന്നു എല്ലാവരുടെയും ശീലം അല്ലേ? പക്ഷെ അതൊക്കെ ഇനി മാറ്റേണ്ട സമയമായി. ഓക്കെ, അപ്പം നന്നായിട്ടൊന്ന് പരിശ്രമിക്കുക.
അപ്പോൾ ഹീമോഗ്ലോബിൻ്റെ ഡ്യൂട്ടി എന്താണ്? ഓക്സിജൻ ഹീമോഗ്ലോബിനുമായി ചേർന്ന് ഓക്സി ഹീമോഗ്ലോബിൻ്റെ രൂപത്തിൽ കോശങ്ങളിലേക്ക് സംവഹനം ചെയ്യപ്പെടുന്നു. ഓക്സിജൻ എന്ത് ചെയ്യുന്നു? ഓക്സിജൻ ഹീമോഗ്ലോബിനുമായി ചേർന്ന് ഓക്സി ഹീമോഗ്ലോബിൻ്റെ രൂപത്തിൽ കോശങ്ങളിലേക്ക് സംവഹനം ചെയ്യപ്പെടുന്നു. ഇനി 7% കാർബൺ ഡൈ ഓക്സൈഡോ അതും അതെ ഹീമോഗ്ലോബിനുമായി ചേർന്ന് കാർബമിനോ ഹീമോഗ്ലോബിൻ്റെ രൂപത്തിൽ ശ്വാസകോശത്തിലേക്ക് സംവഹനം ചെയ്യപ്പെടുന്നു. ക്ലിയർ ആണോ? ഇനി ലാസ്റ്റ് ക്വസ്റ്റ്യൻ ടിഷ്യൂ ദ്രവം അല്ലേ? അതെ, ലാസ്റ്റ് വൺ എന്താണ്? ടിഷ്യൂ ദ്രവത്തിന്റെ ഡ്യൂട്ടി എന്താണെന്നാണ് ചോദിക്കുന്നത്. നമുക്ക് നോക്കാം. രക്തത്തിലൂടെ സംവഹനം ചെയ്യപ്പെടുന്ന ഓക്സിജൻ കോശങ്ങളിലേക്കും കോശങ്ങളിൽ രൂപപ്പെടുന്ന കാർബൺ ഡൈ ഓക്സൈഡ് രക്തത്തിലേക്കും വിനിമയം ചെയ്യപ്പെടുന്നത് ടിഷ്യൂ ദ്രവം വഴിയാണ്. അതായത് രക്തത്തിന് ഡയറക്റ്റ് എല്ലാ കോശങ്ങളിലേക്കും എത്താൻ വേണ്ടി പറ്റി എന്ന് വരില്ല. അപ്പോൾ രക്തത്തിലൂടെ സംവഹനം ചെയ്യപ്പെടുന്ന ഓക്സിജനെ കോശങ്ങളിലേക്ക് എത്തിക്കുന്ന ഡ്യൂട്ടിയാണ് ആര് ചെയ്യുന്നത്? ടിഷ്യൂ ദ്രവം ചെയ്യുന്നത്. കോശങ്ങളിലേക്ക് ഓക്സിജനെ കൊടുത്താൽ മാത്രം പോരാ, കോശങ്ങൾ ശ്വസിച്ചിട്ടുണ്ടാവുന്ന കാർബൺ ഡൈ ഓക്സൈഡിനെ അവിടുന്ന് യഥാസമയം നീക്കം ചെയ്യുക കൂടി ചെയ്യണം. അപ്പോൾ ഇത് രണ്ടും ആരുടെ ഡ്യൂട്ടിയാണ്? ടിഷ്യൂ ദ്രവത്തിൻ്റെ ഡ്യൂട്ടിയാണ്. പഠിച്ചല്ലോ, മനസ്സിലായല്ലോ? ഇത്രയും ക്ലിയർ ആണല്ലോ. ദാ അടുത്ത ക്വസ്റ്റ്യൻ, ഇതും എക്സാമിന് സാധ്യതയുള്ള ഒരു ചോദ്യം തന്നെ. ഓക്കെ, ചിത്രം പകർത്തി വരച്ച് ഭാഗങ്ങളുടെ പേരും ധർമ്മവും എഴുതുക. ഓക്കെ, ചിത്രം പകർത്തി വരച്ച് ഭാഗങ്ങളുടെ പേരും ധർമ്മവും എഴുതുക. തന്നിരിക്കുന്ന ചിത്രം കണ്ടല്ലോ, നമ്മൾ പലതവണ പറഞ്ഞ് പഠിച്ച കാര്യമാണ്. ഓക്കെ, ഡയറക്റ്റ് ആൻസറിലേക്ക് പോവാം, നോക്കിക്കോളൂ. നോക്കാം. ആ കിഡ്നിയുടെ ഷേപ്പ്, സോറി എന്താ പറയാ, പയർമണിയുടെ ഷേപ്പിൽ കൊടുത്തിരിക്കുന്ന ഭാഗമാണ് നമ്മുടെ വൃക്ക, അതായത് കിഡ്നി. ഓക്കെ, അപ്പൊ എയുടെ ആൻസർ എന്താണ്? വൃക്ക. ഇനി ആ വൃക്കയിൽ നിന്ന് പുറത്തേക്ക് മൂത്രം വഹിച്ചു കൊണ്ടുവരേണ്ട ഒരു കുഴലത കൊടുത്തിട്ട് അതാണ് ബി, മൂത്രവാഹി. ഓക്കെ, ബി ഓപ്ഷൻ എന്താണ്? സോറി, ബി കൊടുത്തിരിക്കുന്ന എന്താണ്? മൂത്രവാഹി. ഇനി ആ പിന്നെ ഒരു മൂത്രം സ്റ്റോർ ചെയ്യേണ്ട ഒരു ഭാഗത, അതിനാണ് എന്ത് വിളിക്കുന്നത്? അതിനാണ് എന്ത് വിളിക്കുക? സി, അതായത് മൂത്രസഞ്ചി അല്ലെങ്കിൽ മൂത്രാശയം. ഓക്കെ, മൂത്രാശയത്തിനകത്ത് മൂത്രം സംഭരിച്ച് വെക്കപ്പെടുന്നു. അതിനുശേഷം ലാസ്റ്റ് പാർട്ട് ഡി എന്ന് കൊടുത്തിട്ടതാ മൂത്രനാളി. മൂത്രനാളി വഴി മൂത്രം ശരീരത്തിൽ നിന്നും പുറന്തള്ളപ്പെടുന്നു. ഓക്കെ, ഇതാണ് ഈ ക്വസ്റ്റ്യൻ്റെ ആൻസർ. കിട്ടിയല്ലോ? വളരെ സിമ്പിളാണ് ഈ ക്വസ്റ്റ്യൻസ്. ഈ രീതിയിലൊക്കെ എക്സാമിന് ക്വസ്റ്റ്യൻസ് വരുള്ളൂ കേട്ടോ. ഇനി നോക്കുക, ഇത് കുറച്ച് ഒന്ന് ചിന്തിച്ച് കൃത്യമായി ക്വസ്റ്റ്യൻ വായിച്ചാൽ മാത്രമേ ആൻസറൊക്കെ കിട്ടുള്ളൂ. വെറുതെ ഒന്ന് നോക്കിപ്പോയാൽ ഫസ്റ്റ് കാണുമ്പോൾ ക്വസ്റ്റ്യൻ ഭയങ്കര ടഫായിട്ട് നിങ്ങൾക്ക് ഫീൽ ചെയ്യും. ഓക്കെ, എക്സാമിന് ഇങ്ങനത്തെ ഒരു ക്വസ്റ്റ്യന് സാധ്യതയില്ല എന്ന് പറഞ്ഞുകൂടാ. ഇങ്ങനെ ഒരു ക്വസ്റ്റ്യൻ നിങ്ങൾ പ്രതീക്ഷിക്കണം, കാരണം വിലയിരുത്താം എന്നുള്ള ഭാഗത്തിൽ ഇത് കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ചോദ്യ സാധ്യതയുണ്ടെന്ന് മനസ്സിലാക്കുക. ഓക്കെ, ക്ലാസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് തരാൻ മറക്കരുത് കേട്ടോ. അതുപോലെ ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.
ഓക്കെ, അപ്പോൾ അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ, ചിത്രം വിശകലനം ചെയ്ത് ചോദ്യങ്ങൾക്ക് ഉത്തരം എഴുതുക. ഒരു ചിത്രം തന്നിട്ടുണ്ട്, ടെക്സ്റ്റ് ബുക്കിൽ കൊടുത്തതുപോലത്തെ, അതായത് നമ്മൾ മുമ്പ് പഠിച്ചതുപോലത്തെ ഒരു ചിത്രം അവിടെ കൊടുത്തിട്ടുണ്ട്. ആ ചിത്രം വിശകലനം ചെയ്ത് നമ്മൾ എന്ത് ചെയ്യണം? ചോദ്യങ്ങൾക്ക് ഉത്തരം എഴുതണം. ഒന്നാമത്തെ ചോദ്യം, എക്സ് വൈ എന്നീ പര്യയനങ്ങളുടെ പേരെഴുതുക. എക്സ് വൈ എന്ന പര്യയനങ്ങളുടെ പേരെഴുതുക എന്നുള്ളതാണ് ആദ്യത്തെ ക്വസ്റ്റ്യൻ. ഓക്കെ, എക്സ് വൈ നിങ്ങൾക്ക് ഇവിടെ കാണാം. ദാ ഈ ഭാഗത്താണ് എക്സ് കൊടുത്തിരിക്കുന്നത്, ഏറ്റവും ടോപ്പിൽ ആ ശ്വാസകോശം വരുന്ന ഭാഗത്ത് നോക്കിയേ, ഹൃദയത്തിൽ നിന്നും രക്തം ശുദ്ധീകരണത്തിനായി കൊണ്ടുപോകുന്ന ശ്വാസകോശത്തിലേക്ക് ഓക്സിജന്റെ അളവ് കൂട്ടാൻ വേണ്ടിയിട്ട് അല്ലേ? അപ്പോൾ ശ്വാസകോശത്തിലേക്ക് രക്തം എത്തുന്നത് കൊണ്ട്, ശ്വാസകോശം അവിടെ ഇൻവോൾവ് ചെയ്യപ്പെടുന്നത് കൊണ്ട് എക്സ് എന്ന് പറയുന്നത് എന്തായിരിക്കും? ഏത് രക്തപര്യയനമായിരിക്കും? വളരെ സിമ്പിൾ, പൾമനറി പര്യനം. ഓക്കെ, എന്താണ് പൾമനറി പര്യനം? ഞാൻ ഒന്നുകൂടെ പറയാം. എക്സ് എന്ന് പറയുന്നത് നിങ്ങളവിടെ ശ്രദ്ധിച്ച് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും, നമ്മുടെ ഹൃദയത്തിൽ നിന്നും രക്തം ശുദ്ധീകരണത്തിന് വേണ്ടി, അതായത് ഓക്സീകരണം, കറക്റ്റ് ടേം എന്താണ്? ഓക്സീകരണം, അതായത് ഓക്സിജൻ കൂട്ടിച്ചേർക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഓക്സീകരണത്തിന് വേണ്ടി രക്തം ശ്വാസകോശത്തിലേക്ക് പമ്പ് ചെയ്യപ്പെടുന്നു. ഈ സിസ്റ്റം, ഈ പര്യനമാണ് എന്ത്? പൾമനറി പര്യനം. മനസ്സിലായോ? പിന്നെ ശ്വാസകോശം വരുന്നത് എപ്പോഴും പൾമനറി പര്യനത്തിലായിരിക്കും. ഇനി ശ്വാസകോശത്തിന് രക്തം തിരിച്ചു വന്നു അല്ലേ? ശുദ്ധീകരണത്തിന് ശേഷം രക്തം തിരിച്ചു വന്നു. ഇനി ഈ രക്തം ശരീരത്തിൻ്റെ എല്ലാ ഭാഗത്തേക്കും പോകണം. അത് സിസ്റ്റമിക് പര്യനം, അതാണ് വൈ. എക്സ് പൾമനറി രക്തപര്യനവും വൈ സിസ്റ്റമിക് രക്തപര്യനവുമാണ് വരുന്നത്. ഇത് രണ്ട് ചാപ്റ്ററിനെ കണക്ട് ചെയ്തിട്ടുള്ളതാണെന്ന് ആലോചിക്കണം. നിങ്ങൾ മുന്നേ പഠിച്ച ഒരു ചാപ്റ്ററിനെയും കൂടി, നമ്മുടെ ഹൃദയവുമായി ബന്ധപ്പെട്ട് വരുന്ന ചാപ്റ്ററിനെയും കൂടി കണക്ട് ചെയ്തുകൊണ്ടുള്ളൊരു ക്വസ്റ്റ്യൻ ആണ്. സെയിം പിക്ചർ നമ്മുടെ ഈ ഫോർത്ത് ചാപ്റ്ററിൽ കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ചോദ്യസാധ്യത വളരെ അധികം. അപ്പോൾ എക്സും വൈയും നിങ്ങൾക്ക് കിട്ടി. ഇനി ബാക്കിയുള്ള കുറേ ആൾക്കാരുണ്ടല്ലേ, 1 2 3 4 കൊടുത്തിട്ടുണ്ട് അവിടെ. അവ ഓരോന്നും ആ രക്തക്കുഴലുകളുടെ പേരുകൾ എഴുതുക എന്നുള്ളതാണ് അടുത്ത ചോദ്യം. ബി ക്വസ്റ്റ്യൻ എന്താണ്? 1 2 3 4 5 എന്നീ രക്തക്കുഴലുകളുടെ പേരെഴുതുക. ഇതാ നോക്കിയേ, ഒന്നാമത്തെ ആളാരാന്ന് ഏടിയാന്ന് നോക്കിയതാ. ഒന്നാമത്തെ ആൾ എവിടെയാന്ന് നോക്കിയേ, അധോമഹാസിരയാണ് ഒന്നാമത്തത്. ഒന്നാമത്തെ എന്താണ്? അധോമഹാസിര. അതായത് ഹൃദയത്തിലേക്ക് രക്തം കൊണ്ടുവരുന്ന, ശരീരത്തിൻ്റെ താഴ്ഭാഗങ്ങളിൽ നിന്നൊക്കെ രക്തം കൊണ്ടുവരുന്ന ആളാണ് അധോമഹാസിര. അപ്പോൾ ഒന്നാമത്തത് അധോമഹാസിര. ഇനി രണ്ടാമത്തെ ആളെ നോക്കിയേ, തൊട്ട് മുകളിലതാ ശരീരത്തിൻ്റെ മുകൾ ഭാഗത്തുനിന്ന് അല്ലെ, മുകൾ ഭാഗത്തു നിന്നുള്ള രക്തമൊക്കെ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ഊർദ്ധമഹാസിര. ഊർദ്ധമഹാസിരയും അധോമഹാസിരയും. ഒന്ന് അധോമഹാസിര, രണ്ട് ഊർധ്വമഹാസിര. ഇനിതാ നോക്കിയേ, നമ്മുടെ മൂന്നാമത്തെ ആളെ കണ്ടോ? മൂന്നാമത്തെ ആളാരാണ്? ഇതാ നോക്ക്, ശ്വാസകോശം. ശ്വാസകോശത്തിലേക്ക് രക്തം കൊണ്ടുപോകുന്ന ആളല്ലേ? ഹൃദയത്തിൽ നിന്ന് ശ്വാസകോശത്തിലേക്ക് രക്തം കൊണ്ടുപോകുന്ന രക്തക്കുഴലിനെ എന്ത് വിളിക്കും? ഹൃദയത്തിൽ നിന്നും രക്തം കൊണ്ടുപോകുന്നതായതുകൊണ്ട് അത് ധമനി, ശ്വാസകോശത്തിലേക്ക് കൊണ്ടുപോകുന്നതായതുകൊണ്ട് അതെന്തായി? മൂന്നാമത്തെ ആള് ശ്വാസകോശ ധമനി. മനസ്സിലായോ? ആദ്യത്തത് ഊർധ്വമഹാസിര, ആദ്യത്തത് അധോമഹാസിര, രണ്ടാമത്തത് ഊർധ്വമഹാസിര. രണ്ടുപേരും ഹൃദയത്തിലേക്ക് എന്ത് ചെയ്തു? രക്തം കൊണ്ടുവന്നു, അശുദ്ധ രക്തം കൊണ്ടുവന്നു. ഇനി എന്ത് ചെയ്യണം? ഈ രക്തം ശുദ്ധീകരണത്തിനായി ശ്വാസകോശത്തിലേക്ക് പോകണം. ശ്വാസകോശത്തിലേക്ക് കൊണ്ടുപോകുന്നത് ആര്? ശ്വാസകോശ ധമനി. ഓക്കെ, അപ്പൊ ശ്വാസകോശ ധമനി വഴി രക്തം ശ്വാസകോശത്തിലെത്തി. അതിനകത്തേക്ക് ഓക്സിജൻ മിക്സ് ചെയ്തു, കാർബൺ ഡൈ ഓക്സൈഡിനെ മുഴുവൻ കളഞ്ഞു, ഓക്സിജൻ കയറി. ഇപ്പോൾ ഓക്സീകരിക്കപ്പെട്ട രക്തമാണ് അല്ലേ? ആ ഓക്സീകരിക്കപ്പെട്ട രക്തം ശ്വാസകോശത്തിൽ നിന്ന് തിരിച്ച് ഹൃദയത്തിൻ്റെ ഇടത് ഭാഗത്തേക്ക് എത്തണം. അങ്ങനെ കൊണ്ടുവരാൻ ആരുണ്ട്? ശ്വാസകോശ സിരയുണ്ട്. അപ്പം നാലാമത്തെ ആളാരാണ്? ശ്വാസകോശ സിരയാണ് നാലാമത്തെ ആള്. മനസ്സിലായോ? ഇനി അഞ്ചാമത്തെ ആളാരാണ്? നോക്കിയേ, ശ്വാസകോശ സിര ഹൃദയത്തിൻ്റെ ഇടത് ഭാഗത്തേക്ക് രക്തമെത്തിച്ചു. ഈ ശുദ്ധരക്തത്തെ, ഈ ഓക്സിജന്റെ അളവ് കൂടിയ രക്തത്തെ ശരീരത്തിൻ്റെ എല്ലാ ഭാഗത്തുള്ള കോശങ്ങളിലേക്ക് എത്തിക്കണം. ആര് കൊണ്ടുപോകണം? മഹാധമനി കൊണ്ടുപോകണം. ഏറ്റവും വലിയ ധമനിയായ മഹാധമനി എന്ത് ചെയ്യും? ഈ രക്തത്തെ ശരീരത്തിൻ്റെ എല്ലാ ഭാഗത്തേക്കും എത്തിക്കും. അപ്പം മനസ്സിലായോ? ക്വസ്റ്റ്യൻ മനസ്സിലായല്ലോ? ആദ്യത്തെ രണ്ട് ക്വസ്റ്റ്യൻ്റെ ആൻസർ നമുക്ക് കിട്ടി. ഓക്കെ, ഇനി വാതക വിനിമയം, വാതക സംവഹനം എന്നിവയിൽ ഈ പര്യയനങ്ങളുടെ പങ്കെന്ത്? ഞാൻ ഓൾറെഡി പറഞ്ഞു, നമുക്കതിനൊന്ന് ക്രോഡീകരിച്ച് പറയാം. ദാ സി ക്വസ്റ്റ്യൻ്റെ ആൻസർ നോക്കിക്കോളൂ. പൾമനറി പര്യയനത്തിൽ ഹൃദയത്തിൻ്റെ വലത് വെൻട്രിക്കിളിൽ നിന്ന് ശ്വാസകോശത്തിലേക്ക് കാർബൺ ഡൈ ഓക്സൈഡിൻ്റെ അളവ് കൂടിയ രക്തം ഒഴുകുന്നു. അവിടെ വച്ച് കാർബൺ ഡൈ ഓക്സൈഡ് ഓക്സിജനുമായി കൈമാറ്റം ചെയ്യപ്പെടുന്നു. സിസ്റ്റമിക് പര്യയനം വഴി ഈ ഓക്സിജൻ സമ്പുഷ്ടമായ രക്തം ശരീരത്തിൻ്റെ മറ്റ് ഭാഗങ്ങളിലേക്ക് വിതരണം ചെയ്യുന്നു. അങ്ങനെ കോശങ്ങളിലേക്ക് ഓക്സിജൻ എത്തിക്കുന്നു. തിരികെ കലകളിൽ നിന്നും കാർബൺ ഡൈ ഓക്സൈഡ് ഹൃദയത്തിലേക്ക് കൊണ്ടുപോകുന്നു. മനസ്സിലായല്ലോ? ഇതാണ് ഹൃദയത്തിലെ നടക്കുന്ന പ്രവർത്തനം. അതായത് നമ്മുടെ രണ്ട് തരം രക്തപര്യയനത്തിൽ നടക്കുന്ന പ്രവർത്തനങ്ങൾ ഇതൊക്കെയാണ്. പൾമനറി പര്യയനത്തിൽ എന്ത് ചെയ്യും? ഹൃദയത്തിൻ്റെ വലത് വെൻട്രിക്കിളിൽ നിന്ന് ശ്വാസകോശത്തിലേക്ക് കാർബൺ ഡൈ ഓക്സൈഡിൻ്റെ അളവ് കൂടിയ രക്തം ശുദ്ധീകരണത്തിനായി കൊണ്ടുപോയി. ശുദ്ധീകരിക്കപ്പെട്ടു. തിരിച്ചെന്ത് ചെയ്തു? നമ്മുടെ ഹൃദയത്തിൻ്റെ ഇടത്തെ അറയിലേക്ക് വന്ന് നിറഞ്ഞു. അവിടെ നിന്ന് ശരീരത്തിൻ്റെ എല്ലാ ഭാഗത്തേക്കും ഓക്സിജൻ്റെ അളവ് അടങ്ങിയ രക്തം പമ്പ് ചെയ്തു. ഇതാണ് പൾമനറി വ്യവസ്ഥയിലും, അതായത് പൾമനറി രക്തപര്യയന വ്യവസ്ഥയിലും സിസ്റ്റമിക് രക്തപര്യയന വ്യവസ്ഥയിൽ, ചുരുക്കി പറഞ്ഞാൽ ഇരട്ട രക്തപര്യയന വ്യവസ്ഥയിൽ നടക്കുന്ന കാര്യങ്ങൾ. മനസ്സിലായല്ലോ?
ഇനി നാലാമത്തെ ക്വസ്റ്റ്യൻ, വിസർജന പ്രക്രിയയിൽ ഈ പര്യയനങ്ങളുടെ പങ്ക് വിശദീകരിക്കുക. പലതവണ പറഞ്ഞ സാധനം തന്നെയാണ്, അതിൻ്റെ കറക്റ്റായിട്ടുള്ള ഒരു ആൻസറായിട്ട് നമ്മളിവിടെ പറയുകയാണ്, നോക്കിക്കോളൂ. വിസർജന പ്രക്രിയയിൽ ഈ പര്യയനങ്ങളുടെ പങ്ക് വിശദീകരിക്കുക. നോക്കിക്കോളൂ. ശ്വസന ഫലമായി ഉണ്ടാകുന്ന കാർബൺ ഡൈ ഓക്സൈഡ് ശ്വാസകോശത്തിലേക്ക് എത്തിക്കുന്നതിലൂടെ പൾമനറി പര്യയനം വിസർജനത്തിന് സഹായിക്കുന്നു. ശ്വസന ഫലമായിട്ടുണ്ടാവുന്ന കാർബൺ ഡൈ ഓക്സൈഡിനെ ശ്വാസകോശത്തിലേക്ക് എത്തിച്ചു കഴിഞ്ഞാൽ പൾമനറി പര്യയനം വിസർജനത്തിന് സഹായിക്കും. നിശ്വാസത്തിലൂടെ ഈ കാർബൺ ഡൈ ഓക്സൈഡ് ശരീരത്തിൽ നിന്നും പുറന്തള്ളപ്പെടുന്നു. ഇനി നോക്കുക, സിസ്റ്റമിക് പര്യയനം. കലകളിൽ നിന്നും അവയവങ്ങളിൽ നിന്നും മെറ്റബോളിക് മാലിന്യങ്ങളെ സംസ്കരിക്കുന്നതിനും നീക്കം ചെയ്യുന്നതിനുമായി വൃക്കകൾ, കരൾ, ശ്വാസകോശം, ത്വക്ക് തുടങ്ങിയ വിസർജന അവയവങ്ങളിലേക്ക് കൊണ്ടുപോകുന്നു. ആദ്യം ഓക്സിജൻ ചേർത്തു അല്ലേ? ആദ്യം ഓക്സിജൻ ചേർത്തു, കാർബൺ ഡൈ ഓക്സൈഡിനെ പുറത്ത് കളഞ്ഞു. ഇനി സിസ്റ്റമിക് രക്തപര്യയനത്തിൽ എന്താ സംഭവിക്കുന്നത്? ഇപ്പോൾ ഓക്സിജൻ മാത്രമേ അതിൽ കലർന്നിട്ടുള്ളൂ, ഇനി ബാക്കിയുള്ള വേസ്റ്റൊക്കെ ഉണ്ടാവും അല്ലേ? അത്തരത്തിലുള്ള വേസ്റ്റുകൾ നീക്കം ചെയ്യുന്നതിന് വേണ്ടിയിട്ട് വൃക്കകൾ, കരള്, ശ്വാസകോശം, ത്വക്ക് തുടങ്ങിയ വിസർജനാവയവങ്ങളിലേക്ക് കൊണ്ടുപോകും. ഇതുവഴി ഈ പര്യയനങ്ങൾ മാലിന്യങ്ങളുടെ കാര്യക്ഷമമായ നീക്കം ഉറപ്പാക്കുകയും സമസ്ഥിതി നിലനിർത്തുന്നതിന് സഹായിക്കുകയും ചെയ്യും. അതായത് ചുരുക്കി പറഞ്ഞാൽ ആന്തര സമസ്ഥിതി പാലനത്തിന് നമ്മളെ സഹായിക്കും. മനസ്സിലായല്ലോ? അപ്പം ഇത്രയാണ് ഈ ചോദ്യങ്ങളുടെ ഉത്തരം. അപ്പോൾ എല്ലാവരും ഇതൊക്കെ ഒന്ന് പഠിച്ച് നല്ല മിടുക്കന്മാരും മിടുക്കികളൊക്കെ ആയിരിക്കുക. പഠനം നിർബന്ധമാണ് മക്കളെ. അത് നമ്മുടെ ഡെയിലി ലൈഫിൻ്റെ ഒരു ഭാഗമായിട്ട് നിങ്ങളതൊരു ബേർഡനായി കാണരുത്, ഒരു ഭാരമായി കാണരുത്. നിങ്ങൾക്ക് പഠിക്കാൻ കിട്ടുന്ന ഒരു ഗോൾഡൻ ചാൻസ് ആണിത്. ഓക്കെ, ഈ ഒരു പ്രായം കഴിഞ്ഞ് കഴിഞ്ഞാൽ ചിലപ്പോൾ നമ്മൾ പഠിക്കണം എന്ന് വിചാരിച്ചു കഴിഞ്ഞാലും നമുക്ക് നടക്കാത്തൊരവസ്ഥ ഉണ്ടാകാം, ഉണ്ടാവണം എന്നല്ല ടീച്ചർ പറഞ്ഞത്, ഉണ്ടാകാം. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് കിട്ടിയ ഈ അവസരം, ഈ ഗോൾഡൻ ചാൻസ് നന്നായിട്ട് വിനിയോഗിക്കുക. പഠനത്തിന് വേണ്ടി നന്നായി സമയം ചെലവഴിക്കുക. ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം മാറ്റി വെക്കണം എന്നല്ല, അതിൻ്റെ കൂടെ നമ്മുടെ പഠനം വളരെ ഗംഭീരമായി കൊണ്ടുപോകാൻ നിങ്ങൾക്ക് ഓരോരുത്തർക്കും സാധിക്കട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായി ആശംസിക്കുന്നു. ഓക്കെ, അപ്പം നമുക്കിനി അടുത്ത ചാപ്റ്ററുമായിട്ട് അടുത്ത ക്ലാസ്സിൽ കാണാം. അതുവരെ ഗുഡ് ബൈ. ഓക്കെ.